40 റേഡിയേഷൻ എടുത്ത്. ഈ റേഡിയേഷൻ ഒരു പ്രത്യേകതയുണ്ട്. റേഡിയേഷൻ എടുക്കുമ്പോൾ നമുക്ക് ഛർദി, ഒഴിച്ചിൽ, അങ്ങനെയുള്ള ചില അസുഖങ്ങൾ വരും. അത് ഒട്ടും എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ്. അവസാനം എന്നോട് ഡോക്ടർ എന്നോട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു റേഡിയേഷൻ എടുത്തപ്പോൾ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക ഒരു മാറ്റം എന്നെ കണ്ടതുകൊണ്ടാണ് ഡോക്ടർ എന്നോട് എടുത്തു ചോദിച്ചത്. കാരണം നേഴ്സുമാർ എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് റേഡിയേഷൻ എടുത്തതിൽ ചേട്ടന് മാത്രം എന്തൊക്കെയോ പ്രത്യേകത കാണുന്നുണ്ട്, ചേട്ടൻ വളരെ ഹാപ്പിയാണ്, ചേട്ടൻ ഒരു ക്ഷീണവും കാണുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ ഉടമ്പടി നിൽക്കുന്നതാണ്, ഞാൻ ചാപ്പലിൽ പ്രാർത്ഥിക്കുകയാണ് ഇത്രയും സമയവും, 5:30 6 മണിയായിട്ടേ ഞാൻ ഇറങ്ങിപ്പോവുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു സത്യം പറയാം, എനിക്ക് ബൈസ്റ്റാൻഡർ ഇല്ലാതെയാണ് ഞാൻ ഈ 40 റേഡിയേഷൻ പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ഞാൻ വണ്ടി ഓടിച്ചെൻ്റെ വീട്ടിലേക്ക് തന്നെത്താൻ പോകുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അയ്യോ വലിയൊരു അത്ഭുതകരമാണല്ലോ എന്ന് പറഞ്ഞു എന്നോട്. അത് കഴിഞ്ഞ് റേഡിയേഷൻ കഴിഞ്ഞ് വീണ്ടും ഓങ്കോളജി ഡോക്ടറെ കണ്ടു അന്ന് തന്നെ. അപ്പോൾ ഡോക്ടർ എൻ്റെ റേഡിയേഷൻ വിജയകരമാണെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് കീമോതെറാപ്പിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു.